പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya. യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. traveling വീഡിയോസൊക്കെ നമ്മൾ വളരെ കൗതുകത്തോടു കൂടിയാണ് കാണുന്നത്. എന്നാൽ സുൽത്താൻ ബത്തേരിയിലെ മൂന്ന് ചെറുപ്പക്കാർ ഒരു വേറിട്ട യാത്രയ്ക്ക് പോവുകയാണ്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും കാശ്മീരിലേക്കാണ് അവർ പോകുന്നത്. അവർ പോകുന്നത് അവരുടെ സ്വന്തം ഈ ഓട്ടോയിലാണ് കേട്ടോ. ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവരെ വിളിക്കാം. വരി. ഇവർ മൂന്ന് പേരും കേട്ടോ ഈ യാത്രയ്ക്ക് പോകുന്നത്. നമുക്ക് ആദ്യം ഇവരെ ഓരോരുത്തരെ പരിചയപ്പെടാം. നിങ്ങളെ പേര് പറഞ്ഞോളി.
എൻ്റെ പേര് റഷീദ്.
റഷീദ്. റഷീദ് എന്താ ചെയ്യുന്നത്?
ഞാൻ ഇലക്ട്രീഷ്യൻ വർക്കാണ്.
ഇലക്ട്രീഷ്യൻ. എവിടെയാണ്?
ഞാൻ മൈതാനിക്കുന്ന്.
മൈതാനി. പിന്നെ ഫാമിലി സപ്പോർട്ടാണ് ഇതിന്?
സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്. നിങ്ങളെ പേരോ?
യൂസുഫ്.
യൂസഫ് എന്താ ചെയ്യുന്നത്?
ഗുഡ്സ് ഡ്രൈവറാ.
ഗുഡ്സ് ഡ്രൈവറാണല്ലേ. പിന്നെ ഇതിൻ്റെയൊക്കെ കോർഡിനേറ്റർ ആയിട്ടുള്ള ലത്തീഫ്. ലത്തീഫിനെ എനിക്കറിയാം. ലത്തീഫിനോട് കുറച്ചുകൂടി കാര്യങ്ങൾ ചോദിക്കാം. ലത്തീഫ്, ഇത് നിങ്ങൾ ഈ യാത്ര ചെയ്യുന്നത് ഒരു ദിവസം ഈ ഓട്ടോയിൽ ഏകദേശം എത്ര കിലോമീറ്ററാണ് പോകാൻ ഉദ്ദേശം?
ഒരു ദിവസം ഏകദേശം 300 കിലോമീറ്റർ യാത്ര ചെയ്യണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ
അത് ഞങ്ങൾ യാത്രയിൽ ഇതിലേക്ക് ആവശ്യമായ രാത്രി താമസിക്കാനുള്ള ടെന്റും കാര്യങ്ങളെല്ലാം ഞങ്ങൾ കരുതിയിട്ടുണ്ട്.
ആ
പിന്നെ ഭക്ഷണം ഞങ്ങൾ ഇതിൽ തന്നെയാണ് പാകം ചെയ്ത് കഴിക്കുന്നത്. വണ്ടീനുള്ളിലല്ല, പുറത്ത് സ്റ്റവ് വെച്ചിട്ട് ഗ്യാസ് കൊണ്ടുപോയിട്ട് അതിൽ പാകം ചെയ്താണ് ഞങ്ങൾ കഴിക്കുന്നത്.
ഈ ഒരു യാത്ര ഇതൊരു ലോങ് യാത്രയാണ്. സുൽത്താൻ ബത്തേരി, wayanad സുൽത്താൻ ബത്തേരി നിന്ന് കാശ്മീരിലേക്കാട്ടോ പോകുന്നത്.
അതെ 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 ആ ആ അതെ
അത് ഇവരുടെ സ്വന്തം ഈ ഓട്ടോയിലാട്ടോ പോകുന്നത്, ഒരു വെള്ളിമൂങ്ങ പോലുമല്ല.
ആ
അപ്പൊ നിങ്ങളിങ്ങനെ യാത്ര പോകുമ്പോൾ പോകുന്ന വഴിയിലാണ് നിങ്ങൾ ടെൻ്റൊക്കെ അടിച്ച് കൂടുന്നത്, ഭക്ഷണം പാകം ചെയ്യുന്നത്.
തീർച്ചയായും. ആ
അപ്പോൾ ഓപ്പണായിട്ട് ചോദിക്കാനുള്ളത്, നമ്മളൊക്കെ സാധാരണക്കാരാണ്.
ആ അതെ.
അപ്പോൾ ഇത്രയും വലിയൊരു ലോങ് ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഫണ്ട്.
പണ്ട് ഞങ്ങൾ ഈക്വൽ ഷെയർ എടുത്ത്, ഞങ്ങൾ എല്ലാവരും കൂടി ഷെയർ എടുത്തിട്ടാണ് ഇത് പോകുന്നത്. വണ്ടി എന്റേതാണ്, പക്ഷെ അതിലേക്ക് പോകേണ്ടതായ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് എല്ലാവരും കൂടി ചെയ്തിട്ട് ഞങ്ങൾ യാത്ര ചെയ്യാണ്. ഞങ്ങൾ ഓരോരുത്തർക്ക് ചിലവ് നമ്മൾ ഈക്വലായി എടുക്കുന്ന എല്ലാവരും പറഞ്ഞ് എല്ലാവരും ഒരേ മനസ്സോടെ പ്രവർത്തിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ ഇതുവരെ യാതൊരു അങ്ങനെ വാക്കുതർക്കം കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളൊരു സന്തോഷത്തോടെ ഒരു കുടുംബം പോലെ ഞങ്ങൾ ഈ വണ്ടി യാത്ര ചെയ്ത് ഒരു മാസത്തോളം കഴിഞ്ഞ് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് എല്ലാം കണ്ടെത്തി സന്തോഷമായി തിരിച്ചു വരും ഞങ്ങൾ.
അപ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, സാധാരണ ഈ യാത്ര പോകുന്നവരൊക്കെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും, ഫേസ്ബുക്ക് പേജ് ഉണ്ടാവും, അവർ ഓരോ അനുഭവക്കുറിപ്പുകളും അവരപ്പം അപ്ഡേറ്റ് ചെയ്യും. ഞാൻ ഈ ഒരു ഓട്ടോയിൽ ഇങ്ങനെ സംഭവം കണ്ടു, auto ലോകം.
ആ ആ അതാണ് ഞങ്ങളെ ചാനലിന്റെ പേര്, യൂട്യൂബ് ചാനൽ.
എന്താണ് ആ യൂട്യൂബ് ചാനൽ, പുതിയ യൂട്യൂബ് ചാനലിൻ്റെ പേര്.
പുതിയ ഇതുവരെ ഒരു വീഡിയോ പോലും ഇട്ടില്ല. ഇന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് വീഡിയോ ഇടുക.
അപ്പോൾ പ്രിയമുള്ളവരെ, auto ലോകം, ഓട്ടോക്കാർ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഓട്ടോക്കാരുടെ ഒരു ലോകം അതാണ് ഇവരെല്ലാവരും ഇല്ലേ? നിങ്ങൾ ഗുഡ്സ് ഡ്രൈവറാണ്, ഒക്കെ സാധാ ഗുഡ്സ് ഡ്രൈവറാണ്.
ഞങ്ങളൊക്കെ ഓട്ടോറിക്ഷ പോയ ആൾക്കാർ തന്നെയാണ്. ഇത് ഓട്ടോറിക്ഷ പോയാണ്, ഇവന് ഓട്ടോറിക്ഷ, എല്ലാവരും ഓട്ടോറിക്ഷ പോയ ആൾക്കാർ തന്നെയാണ്. ഓട്ടോറിക്ഷയായി ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ്. ഇപ്പൊ ഓരോ വേറെ ഫീൽഡിലേക്ക് മാറിയെന്ന് മാത്രം അവർ രണ്ടാളും ഗുഡ്സിലും, എന്നാലും auto തന്നെ ത്രീ വീലർ.
എന്നാ പോകുന്നത്?
ഈ ഒക്ടോബർ 1.
ഈ ഓട്ടോയിൽ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്, നിങ്ങളെ കിടത്തം എല്ലാം ഉറക്കം ഒക്കെ ഇതിലാണല്ലോ, എന്തൊക്കെ ചെറിയ മാറ്റങ്ങൾ അതിൽ വരുത്തിയിട്ടുള്ളത്?
ആ അതെ അതെ. ഞങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ കാണിച്ചത് ഞങ്ങൾ, അതായത് ഞങ്ങൾ തൽക്കാലം എവിടെയെങ്കിലും റൂം കിട്ടാത്ത സാഹചര്യം വന്നാൽ ഞങ്ങൾ ഈ വണ്ടിന്റെ സീറ്റ് കിടക്കാൻ പാകത്തിനായി ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് അതും കൂടി പറയുകയാണെങ്കിൽ.
അവിടെ ചെറിയ ഓപ്പൺ ചെയ്താൽ ഈ സീറ്റ് ഇങ്ങനെ കിടക്കാൻ ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഞങ്ങൾ വെളിച്ചത്തിന് വേണ്ടി ഞങ്ങളെ ഫോണ് ഞങ്ങളെ കാര്യങ്ങളെ ചാർജ് ചെയ്യാൻ വേണ്ടി എക്സ്ട്രാ ഒരു ബാറ്ററി വെച്ചിട്ട് അതിലേക്ക് ചാർജ് ചെയ്ത് ഇൻവെർട്ടർ നമ്മൾ വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് വെളിച്ചത്തിന് വേണ്ടിയിട്ട്.
ഇതാണ്
അതേപോലെ ഇത് കടത്തത്തിനുള്ള സൗകര്യത്തിന് വേണ്ടി ചെയ്തതാണ്.
സൗകര്യത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതേപോലെ ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ നമ്മൾ ഇതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ വണ്ടിയുടെ ഉള്ളിൽ ഞങ്ങൾ ഫാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതിന്.
പിന്നെ കാരിയർ
പിന്നെ ഞങ്ങൾ ഡ്രസ്സ്, ടെന്റ് കാര്യങ്ങളെ സൂക്ഷിക്കാൻ വണ്ടിന്റെ മുകളിൽ കാരിയർ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അപ്ഡേഷൻ നമ്മൾ ഇതിനു വേണ്ടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
കൂടാതെ രണ്ട് ഫാൻ നമ്മൾ അഡീഷണൽ രണ്ട് ഫാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്.
ഇൻവെർട്ടർ ഉണ്ട്. പിന്നെ നമ്മൾ മൊബൈൽ കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനൊക്കെ സംവിധാനമൊക്കെ സാധാരണ നമ്മൾ വീട്ടിൽ കുത്തിയെടുക്കുന്ന അതേപോലത്തെ കറണ്ട് സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതില്. ഇതുണ്ടോ, ഈ സീറ്റ് ഇങ്ങനെ വരിക, ഇതിട്ട് ഉടമ്പിലിട്ട് കഴിഞ്ഞാൽ
നമ്മൾ
നമ്മളിതിൽ കിടന്നുറങ്ങാം.
നിങ്ങളിപ്പോൾ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് പോകുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, അത് നിങ്ങൾ പോകുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങുകയാണോ ചെയ്യുക, അല്ല അരി മറ്റുള്ള സാധനങ്ങളൊക്കെ?
ആ ഇല്ല, അരി ഞങ്ങൾ പരമാവധി കൊണ്ടാൻ പറ്റുന്ന അരി ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഞങ്ങൾ വഴിയിൽ നിന്ന് പാചകം ചെയ്ത് കഴിക്കും. ഞങ്ങൾ ഗ്യാസും എന്റെ ഗ്യാസിന്റെ അടുപ്പും കാര്യങ്ങളും ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
സ്റ്റെപ്പിനും കാര്യങ്ങളൊക്കെ ഇതിന് മുകളിൽ വെച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ നമുക്ക് എന്തായാലും ഇവരെ ഫുൾ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ എല്ലാവിധ ആശംസകളും അതുപോലെ നിങ്ങളുടെയും പ്രാർത്ഥനയും കൂടെ വേണം. Okay,
Okay, thank you.
ഇനി നമുക്ക് നിങ്ങൾ യാത്ര പുറപ്പെടുന്ന അന്ന് കാണാം.
Okay,
okay.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
thank you.
Thank you.
തീർച്ചയായും തീർച്ചയായും.